വൈക്കം മുഹമ്മദ് ബഷീർ തൻ്റെ ആത്മസുഹൃത്തായ സഖാവ് കൃഷ്ണപിള്ളയെക്കുറിച്ച് എഴുതിയ ആ കഥയിലേക്ക് തിരിച്ചുപോയാൽ സഖാവ് എന്ന പദത്തിൻ്റെ പര്യായമായി നമ്മുടെ ഹൃദയത്തിൽ ജ്വലിക്കുന്ന മനുഷ്യൻ്റെ മറ്റൊരു ചിത്രം കൂടി ലഭിക്കും. അങ്ങനെ ഒരു ദിവസം രാത്രി ഒരാൾ സഖാവ് കൃഷ്ണപിള്ളയുടെ അടുക്കൽ വരുന്നു. തനിക്കുള്ള ഒരേയൊരു മുണ്ടും ഷർട്ടും സോപ്പിട്ട് വെളുപ്പിച്ച് സഖാവ് അഴയിലിടുന്നു. വന്നയാൾ എറണാകുളത്ത് ഒരു ജോലി അന്വേഷിച്ച് വന്നതാണ്. അയാൾക്കൊന്ന് കിടക്കണം. ആകെക്കൂടിയുണ്ടായിരുന്ന പായും തലയിണയും ആഗതന് കൊടുത്ത് സഖാവ് മുറിയിലേക്ക് കയറി. എന്നിട്ട് വെറും നിലത്ത് പത്രക്കടലാസ് വിരിച്ചു കിടന്നു. പായും തലയിണയുമില്ലാതെ ലോകത്ത് എത്രയോ പേർ നിലത്ത് വീണ് കിടന്നുറങ്ങുന്നുണ്ടാകുമെന്നായിരിക്കും സഖാവ് ചിന്തിച്ചിട്ടുണ്ടാകുക. പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ വരാന്തയിൽ കിടന്നുറങ്ങിയയാളെ കാണാനില്ല. അങ്ങനെ യാത്ര പറയാതെ പലരും എഴുന്നേറ്റ് പോകാറുള്ളതുകൊണ്ട് അതിനും അദ്ദേഹത്തിന് പരാതിയുണ്ടായിരുന്നില്ല. പക്ഷേ പായ തെറുത്തു വച്ചിട്ടില്ലായിരുന്നു. അതിൻ്റെ നടുക്ക് പായയുടെ ഹൃദയത്തിലെന്നോണം ചെമ്മണ്ണിൻ്റെ ഒരു കാൽപ്പാട്. കൃഷ്ണപിള്ള കുളിയൊക്കെ കഴിഞ്ഞ് അഴയിൽ ചെന്ന് നോക്കിയപ്പോൾ ഷർട്ടും മുണ്ടും കാണാനില്ല. ഈ കഥയിൽ ഗുണപാഠങ്ങളൊന്നുമില്ല. ഉള്ളത് കൃഷ്ണപിള്ളയുടെ ഗുണവർണ്ണനയാണ്. ഏത് അരോചകമായ സാഹചര്യങ്ങളെയും കൃഷ്ണപിള്ള എങ്ങനെ ആർക്കും അസുഖകരമായി മാറാതെ ക്ഷമയോടെ നേരിടുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം. ബഷീറിനെ പോലെ ആ കാൽപ്പാടുകൾ പിന്തുടർന്നു പോയ നിരവധി അനവധി മനുഷ്യജീവിതങ്ങളുടെ ഓർമ്മകളിലൂടെയാണ് എന്നും അദ്ദേഹം ചരിത്രത്തിനൊപ്പം ഉയർന്നു നിൽക്കുന്നത്.